ചെങ്കടലായി മാറി തളിപ്പറമ്പ്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന സി പി എം kannur ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ച് ഉണ്ടപ്പറമ്പിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഒഴുകിയെത്തി പതിനായിരങ്ങൾ. സമ്മേളനം kerala മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരുടെയും വിയർപ്പൊഴുക്കുന്ന തൊഴിലാളികളുടെയും അനീതിക്കെതിരെ മുഷ്ടി ചുരുട്ടുന്ന സാധാരണക്കാരുടെയും ആശയും ആവേശവുമായ സി പി എമ്മിന്റെ മൂന്ന് നാൾ നീണ്ടുനിന്ന ജില്ലാ സമ്മേളനത്തിന് തളിപ്പറമ്പിൽ ആവേശകരമായ പരിസമാപ്തി. എണ്ണമറ്റ കർഷക സമരങ്ങളാൽ ചുവന്ന തളിപ്പറമ്പിന്റെ മണ്ണിൽ ചക്രവാളങ്ങളെ ചുവപ്പിച്ച സൂര്യനോളം തുടുത്ത ചെങ്കൊടിയേന്തി ഒരു ലക്ഷത്തോളം പ്രവർത്തകരും അനുഭാവികളും രാവിലെ മുതൽ പൊതുസമ്മേളന നഗരിയായ ഉണ്ടപ്പറമ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ ചെറുജാഥകളായി എത്തിയിരുന്നു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ചിറവക്കിലും കാക്കാത്തോടിലുമായി കേന്ദ്രീകരിച്ച പതിനഞ്ചായിരത്തോളം വരുന്ന റെഡ് വളണ്ടിയർമാർ സമ്മേളന നഗരിയായ ഉണ്ടപ്പറമ്പിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ പട്ടാളച്ചിട്ടയിൽ ചുവടുവെച്ചു. ചിറവക്ക് പ്ലാസ ജംഗ്ഷൻ വഴി ബസ് സ്റ്റാൻഡിന് മുൻപിലൂടെ വന്ന് കോർട്ട് റോഡ് വഴിയാണ് ചുവപ്പ് വളണ്ടിയർമാർ പൊതുസമ്മേളന നഗരിയിൽ പ്രവേശിച്ചത്. കേന്ദ്രീകൃത പ്രകടനമില്ലെങ്കിലും പതിനെട്ട് ഏരിയകളിൽ നിന്നുമായി വരുന്ന പ്രവർത്തകർ ചിറവക്കിൽ നിന്നും ചെറുപ്രകടനങ്ങളായി പൊതുസമ്മേളന നഗരിയിലെത്തി. ജനസാഗരത്തിന്റെ ആവേശം അലയടിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു പൊതുസമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കാണേണ്ടത് നമ്മുടെ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന സമീപനമാണ്. എത്രമാത്രം പകയോടെയുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്നാണ്. നമ്മുടെ നാടിന്റെ വികസനത്തെ തടയാനാണ് ശ്രമിച്ചു വരുന്നത്. നാടിപ്പോ നല്ല രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ അംഗീകരിക്കുന്നുണ്ട്. വിവിധ മേഖലകളുടെ കണക്കെടുത്ത് അംഗീകരിക്കുന്നുണ്ട്. ഓരോ മേഖലയിലേക്കും ഞാനിപ്പോ കടക്കുന്നില്ല. പക്ഷേ നമ്മളിതിൽ തൃപ്തരല്ല. ഇനിയും മുന്നോട്ട് പോകണം, കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയണം. നേരത്തെ തന്നെ എൽ ഡി എഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യ നീതി അധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ എല്ലാവരും വികസനത്തിന്റെ സ്വാദനുഭവിക്കണം. ഏതെങ്കിലും ചെറിയൊരു വിഭാഗമല്ല, മുഴുവനാളും.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ പ്രതിനിധികൾക്കായി അവതരിപ്പിച്ച സ്വാഗതഗാനവും നൃത്തശില്പവും ഏറെ ശ്രദ്ധേയമായി. അലോഷിയുടെ സംഗീത വിരുന്നും അരങ്ങേറി. ശനിയാഴ്ച ആരംഭിച്ച സമ്മേളനത്തിൽ പതിനെട്ട് ഏരിയകളിൽ നിന്നായി നാനൂറ്റി തൊണ്ണൂറ്റാറ് പ്രതിനിധികളും അയിമ്പത്തൊന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു.
അൻപതംഗ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു.
സഖാക്കളെ, നാട്ടുകാരെ,
എം വി ജയരാജൻ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു.
അതിന്റെ സംഘടനാ നേതൃത്വത്തെ, രാഷ്ട്രീയ നയത്തെ
അൻപതംഗ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇത്തവണ ഒൻപത് പുതുമുഖങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
സി പി I എമ്മിന്റെ
ക്ഷണിതാവായ മുൻ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ, പയ്യന്നൂർ മുൻ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണൻ എന്നിവരെ സ്ഥിരാംഗങ്ങളാക്കിയതോടെ പതിനൊന്ന് പേർ ജില്ലാ കമ്മിറ്റിയിലെത്തി.
ഇരുപത്തി പലരും കണ്ടിട്ടുള്ളതാണ്. സംസാരിക്കുമ്പോഴൊക്കെ പ്രധാന
എസ് എഫ് ഐ സംസ്ഥാന president K Anusree, P Govindan, K P V Preetha, N Anilkumar, C M Krishnan, Muhammad Afsal, Sarin Sasi, K Janardhanan, C K Rameshan, P Govindan, C M Krishnan എന്നിവരും കഴിഞ്ഞ തവണത്തെ ക്ഷണിതാക്കളുൾപ്പെടെ പതിനൊന്ന് പേരാണ് പുതുതായി ജില്ലാ കമ്മിറ്റിയിലെത്തിയത്.
ശാന്തമായി കേൾക്കാൻ കഴിയും.
പ്രായപരിധിയുടെ പേരിലും സംസ്ഥാന കമ്മിറ്റിയിലെ അംഗത്വമുള്ളവരെയും ഒഴിവാക്കി. പതിനാല് പേരാണ് ഒഴിവായത്. Control commission chairman N Chandran, James Mathew, K P Sahadevan തുടങ്ങിയ നേതാക്കളെയാണ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നതിന് ഒഴിവാക്കിയത്.
സഹോദരന്മാരെ, സഖാക്കളെ, നാട്ടുകാരെ,
ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദനും ജില്ലാ കമ്മിറ്റിയിൽ ഇടം നേടിയില്ല.
സി പി എമ്മിന്റെ kannur ജില്ലാ സമ്മേളനത്തിന് എം വി ഗോവിന്ദൻ master സംസാരിക്കും.
കഴിഞ്ഞ കമ്മിറ്റിയിൽ നിന്ന് തന്നെ മുൻ ജില്ലാ panchayat president P P Divya, ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് എന്നിവരെ ഒഴിവാക്കിയിരുന്നു.
അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക. പോകുമ്പോൾ ഇങ്ങോട്ട് വരുന്ന വളണ്ടിയർമാർക്ക് അത് തടസ്സമാവുന്നുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ സാങ്കേതികപരമായി കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും അവർക്ക് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാം.
അതുകൊണ്ട് കുറച്ച് സമയം കൂടി ആളുകൾ ഇവിടെ ഇരിക്കുന്നവർ അവിടെ തന്നെ ഇരിക്കണം.